പൊന്നാര ചങ്ങായിമാരെ, കക്കയത്താണുള്ളത്. അടിപൊളി സ്ഥലമാണ്, അടിപൊളി കോട. എന്ന് അങ്ങോട്ട് നോക്കിയതാ, തോണിക്കടവൊക്കെയാണ് കേട്ടോ കാണുന്നത് കേട്ടോ. നോക്കിയാട്ടെ, അവിടെ നല്ല വെയിൽ, ഇവിടെ അടിപൊളി കോട. ഉച്ചക്ക് 1 മണി സമയമാണ്. നോക്കിയാട്ടെ എന്താ കോടാന്ന്. സൂപ്പർ സ്ഥലമാണ്. വരണ്ടിയോൽ ഇപ്പൊ വന്നോളി, മഴക്കാലത്ത് വന്നില്ലേ പിന്നെ വന്നിട്ട് കാര്യമല്ല. Okay, bye. ഇവരൊക്കെ ഈ വെള്ളച്ചാട്ടത്തിലേക്കാ പോണേ. അടിപൊളി വ്യൂ ആണ് കക്കയത്ത്. കക്കയം ഡാമിന്റെ ഏറ്റവും ടോപ്പിൽ നല്ല കോടാണ്, മഴയല്ല. മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. കേരളത്തിലെ തന്നെ തെരച്ചിലില്ലാത്ത വാട്ടർഫാൾസ്. വീണ് കഴിഞ്ഞാൽ വീണോ പോവാ, ഒപ്പരം വന്നോ പോരെ പോവാന്നാ സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞു. ഒന്ന് പോയി നോക്കിയാ.
ഈ ഒരു സ്ഥലത്തുനിന്ന് ഇങ്ങനെ ഇങ്ങോട്ടൊരു വഴിയുണ്ട് കേട്ടോ. ഉരക്കുഴി വെള്ളച്ചാട്ടം. അതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് അപകട സാധ്യത സ്വയം ഒഴിവാക്കാൻ. അതായത് അത്രയും ഡേഞ്ചർ ഏരിയ എന്നാണ് പറയുന്നത്.
അടിപൊളി സൗണ്ട് കേട്ടില്ലേ? കാട്ടിലെ ഒറിജിനൽ സൗണ്ടാണിത്. ഒരു മ്യൂസിക്കും വേണ്ട, ഇതിങ്ങനെ കേട്ടാൽ മതി, അതിന്റെ സുഖം വേറെ തന്നെ. ഇനി നടക്കാണ്ട് വേഗം വന്നോളി. ഫൈനലി നമ്മളിതാ ഉരക്കുഴി വെള്ളച്ചാട്ടത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. മഴക്കാലത്ത് മാത്രമേ ഇങ്ങനെ ഒരു വെള്ളത്തിൽ കൂടി നമുക്കിങ്ങനെ പോയിട്ട് കാണാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ് ഉരക്കുഴി വെള്ളച്ചാട്ടം. അപ്പൊ നമ്മൾ ആ ഉരക്കുഴി വെള്ളച്ചാട്ടത്തിൽ എത്തിയിട്ടുണ്ട്. 2018-ലെ പ്രളയത്തിൽ നശിച്ചു പോയ പാലാണ്. വെള്ളപ്പൊക്കം ഇത്രയും ഉയരത്തിൽ വെള്ളം പൊത്തിയിട്ടാണ് പോയത്. അപ്പൊ നമ്മളെ വൈറൽ സെക്യൂരിറ്റി ചേട്ടൻ ഇവിടെ, നമ്മൾ ചോദിച്ചു നോക്കാം എന്തൊക്കെ അവിടെ സംഭവിച്ചത്. വാ.
ഉരക്കുഴിന്ന് പേര് വരാൻ കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ വെള്ളം വന്ന് ചാടി ചാടി പാറയ്ക്ക് നമ്മുടെ വീട്ടിലെ ഉരുളുണ്ടല്ലോ, ഉരുള് പോലെ പൊത്തുകളാണ്. അതുകൊണ്ടാണ് ഉരക്കുഴി വെള്ളത്തിന് പേര് വരാൻ കാരണം. എന്തെങ്കിലും സാഹചര്യത്തിൽ പുഴയിലേക്ക് ഇറങ്ങി അഭ്യാസം കാണിച്ച് താഴ്ഭാഗത്തേക്ക് വീണ് പോയാൽ പോയ ആൾ പോയി, കൂടെ കാണാൻ വന്നയാൾ തിരിച്ചു പൊക്കോളൂ. കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത tourist place. അത് രാജന്റെ ഓടിക്കൊണ്ടിട്ട സ്ഥലം. നിങ്ങൾ കേൾക്കുന്ന പോലെ ഈ പാലം ഉണ്ടായിരുന്നെങ്കിൽ ഈ പാലത്തെക്കരെ കൃത്യമായിട്ട് താഴ്ഭാഗം കാണാൻ. ഇത് പൊളിയാൻ കാരണം 2018-ലെ പ്രളയ സമയത്ത് കേരളത്തിലെ എല്ലാ അണക്കെട്ടും തുറന്നിട്ടപ്പോൾ നിങ്ങൾ കണ്ട കക്കയണക്കെട്ട് തുറന്നു. അണക്കെട്ടിലെ വെള്ളം കാട്ടിലെ മഴവെള്ളം കൂടെ കൂടി പാലം മൂടി മരത്തിന്റെ മുക്കാൽ ഭാഗം ഉയർത്തി. ഇവിടെയെല്ലാം 3 ദിവസം അഗാധമായ വെള്ളച്ചാട്ടം. അതിന്റെ ഫലമായിട്ടാണ് തൂക്കുപാലം പൊട്ടിയത്.
ഏറ്റവും അതിരൗദ്ര ഭാവത്തിൽ തന്നെ കേട്ടോ നമ്മളെ ഉരക്കുഴി വെള്ളച്ചാട്ടമുള്ളത്. ഫുള്ള് കോട നിറഞ്ഞിട്ട് താഴേക്കൊന്നും കാണാനേ അല്ല.
അപ്പോൾ നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നടന്ന് കുഴഞ്ഞവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു നല്ല ഉറവ വെള്ളം ഇവിടെ പൈപ്പിൽ വരുന്നുണ്ട്, അത് കുടിച്ചിട്ട് എല്ലാവരും പോയിക്കോളിട്ടോ. ബൈ.